കഴിഞ്ഞ ദിവസം ചന്ദ്രബാബു നായിഡുവിന്റെ സത്യപ്രതിജ്ഞാ ചടങ്ങിൽ ബീഹാർ മുഖ്യമന്ത്രി നിതീഷ് കുമാറിന്റെ അഭാവം പുതുതായി രൂപീകരിച്ച എൻ ഡി എ സർക്കാരിന്റെ കെട്ടുറപ്പിനെ കുറിച്ചുള്ള ഊഹാപോഹങ്ങൾക്ക് ആക്കം കൂട്ടിയിട്ടുണ്ട്. നിതീഷ് കുമാറും ചന്ദ്രബാബു നായിഡുവും മൂന്നാം മോദി സർക്കാരിന്റെ കിങ് മേക്കറായി കണക്കാക്കപ്പെടുന്നവരാണ്. നിതീഷ് കുമാറിന്റെ അഭാവം സഖ്യത്തിനുള്ളിൽ വിള്ളലുണ്ടാക്കുമെന്ന ചർച്ചകൾക്ക് ആക്കം കൂട്ടിക്കഴിഞ്ഞു. ഈ ഊഹാപോഹങ്ങൾക്ക് മറുപടിയായി മുഖ്യമന്ത്രി പദം ഏറ്റെടുത്തതിന് അഭിനന്ദനം അറിയിക്കാൻ നിതീഷ് കുമാർ ചന്ദ്രബാബു നായിഡുവിനെ വിളിച്ചതായി റിപ്പോർട്ടുകളുണ്ട്. ബീഹാർ മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്നാണ് ഇക്കാര്യം പുറത്തുവിട്ടിരിക്കുന്നത്. എൻ ഡി എ സർക്കാരിലെ നിർണായക ഘടകമാണ് പന്ത്രണ്ട് എം പിമാരുള്ള നിതീഷ് കുമാറിന്റെ J D U. T D പിക്ക് പതിനാറ് എം പിമാരാണുള്ളത്. കേന്ദ്രമന്ത്രിസഭയിൽ ഇരു പാർട്ടികൾക്കും രണ്ട് വീതം മന്ത്രിസ്ഥാനങ്ങൾ അനുവദിച്ചിട്ടുമുണ്ട്. നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലുള്ള സർക്കാരിന്റെ സുസ്ഥിരതയ്ക്ക് അദ്ദേഹത്തിന്റെ സാന്നിധ്യം പ്രധാനമാണ്. ആന്ധ്രാപ്രദേശിൽ ചന്ദ്രബാബു നായിഡു നിർണായക ഭൂരിപക്ഷം നേടിയപ്പോൾ സഖ്യകക്ഷികളായ പവൻ കല്യാണിന്റെ ജനസേനയും ബി ജെ പിയും ചേർന്നുകൊണ്ടാണ് നൂറ്റി എഴുപത്തിയഞ്ചിൽ നൂറ്റി അറുപത്തിനാല് സീറ്റുകൾ നേടിയത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി, അമിത്ഷാ, ജെ പി നദ്ദ തുടങ്ങി നിരവധി എൻ ഡി എ നേതാക്കൾ സത്യപ്രതിജ്ഞാ ചടങ്ങിൽ പങ്കെടുക്കുകയും ചെയ്തു. എൽ ജെ പി ആറിന്റെ ചിരാഗ് പാസ്വാൻ, ഏകനാഥ് ഷിൻഡെ, അനുപ്രിയ പട്ടേൽ, ആർ പി ഐ നേതാവ് രാംദാസ് അത്താവാല തുടങ്ങിയ നേതാക്കളും പങ്കെടുത്തു. എന്നാൽ നിതീഷ് കുമാറിന്റെ അഭാവം അത് ശ്രദ്ധേയമായി മാറി. നിതീഷ് കുമാറിന്റെ അഭാവത്തെക്കുറിച്ച് പ്രതിപക്ഷം, പ്രത്യേകിച്ച് ആർ ജെ ഡി, പെട്ടെന്ന് തന്നെ പ്രതികരിക്കുകയും ചെയ്തു. കാര്യങ്ങൾ തന്റെ വഴിക്ക് നടക്കാതെ വരുമ്പോൾ നിതീഷ് കുമാർ നിശബ്ദനാകുന്നത് അതൃപ്തിയുടെ ലക്ഷണമാണെന്ന് ആർ ജെ ഡി നേതാവായ അജാസ് അഹമ്മദ് പറയുന്നുമുണ്ട്. മന്ത്രാലയങ്ങളുടെ വിതരണവും ലോക്സഭാ സ്പീക്കറുടെ നിയമനം പോലുള്ള വരാനിരിക്കുന്ന തീരുമാനങ്ങളും സഖ്യത്തിനുള്ളിൽ കൂടുതൽ സംഭവ വികാസങ്ങൾക്ക് കാരണമാകുമെന്നും ഇപ്പോഴത്തെ സംഭവങ്ങൾ സൂചിപ്പിക്കുന്നുമുണ്ട്. നിതീഷ് കുമാറിന്റെ അസാന്നിധ്യത്തിന് ആരോഗ്യ പ്രശ്നങ്ങൾ ഉൾപ്പെടെ നിരവധി കാരണങ്ങൾ ഉണ്ടാകാമെന്നതാണ് ഭരണപക്ഷത്തെ ചിലർ പറയുന്നത്. എന്നാൽ എന്താണ് ഈ വിട്ടുനിൽക്കുന്ന കാരണമെന്നത് ഇതുവരെയായും പുറത്തുവിട്ടിട്ടില്ല.